Hello, S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇവിടെ സ്വാഗതം. ഇത് ഞങ്ങളെ പൂളത്തടി കണ്ടോളൊക്കെ ഈ വെയിൽ കാരണം വാടി നിൽക്കുക. ചേനക്ക് നനക്കണമെന്ന് ചേനകളൊക്കെ അമച്ചു, പറഞ്ഞിട്ട് കാര്യമില്ല, നനവില്ല, മഴ പെയ്യണില്ലല്ലോ, കൃഷി കുറവല്ലേ, അല്ല മഴ കുറവല്ലേ. ചേനക്ക് ഇപ്പോൾ വെള്ളം കിട്ടേണ്ട ചേന ഇതാ നനക്കും. എന്നിട്ട് എന്തൊക്കെയാ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. പാവക്കാക്ക ഇതൊക്കെ നനക്കില്ല, അതൊക്കെ നനക്കാം. ചേനകളൊക്കെ പൊന്തി, വെയിലാണ് ഇപ്പോൾ പ്രശ്നം. ചേനകളൊക്കെ കൂടെ കണ്ടോളൂ, വെയിലിങ്ങനെ കൊള്ളുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കരിയണതാണ് ഇപ്പോൾ വലിയൊരു പ്രശ്നം. മഴയാണെങ്കിൽ കാണാനുമില്ല. നനക്കാം, നനക്കണ ഞങ്ങൾ നേരിട്ട് കുഴൽക്കിണറിന്ന് പൈപ്പിട്ടേക്കാണ്, എന്നിട്ടാണ് നനക്കണത്. ഇതിപ്പോൾ കയ്യിലല്ലേ ആ ഒരു തടം കൂടി. ചായ ചെയ്യണു, ചായ ആയി. ഏഴര ആയിട്ടില്ല, സമയമൊന്നും നോക്കിയിട്ടില്ല. ഇവിടെ നനവ് കുറവായതുകൊണ്ട് മഴ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പൊന്തി വരാൻ ബുദ്ധിമുട്ട്. ഞങ്ങളുടെ ചിലതൊക്കെ ചില ചില അധികം അല്ല, ചില സ്ഥലങ്ങളിൽ പൊന്തി വരുന്നുള്ളൂ. അതുകൊണ്ട് മഴ നേരെ പെയ്താൽ ഒക്കെ നേരെ പൊന്തി വരും. മഴ ഇല്ലാത്തതുകൊണ്ട് പൊന്തി വരുന്നുണ്ട്, ചെറിയ ചെറിയ ഇതൊക്കെ. മഴയില്ലാണ്ട് പെയ്യുമ്പോഴത്തേക്കൊക്കെ ഒരു മഴ പെയ്യണമെങ്കിൽ, പെയ്യുമ്പോഴത്തേക്ക് മഴ ഇല്ലെങ്കിലും നമ്മൾ അടിച്ച് നനച്ചിട്ട് പിന്നെ ഏ ആ നിന്നോ ഇപ്പോൾ ഇപ്പോൾ വന്നപ്പോഴോ ഒരു പന്നിയോ? അതിനൊരു പന്നി തന്നെയാണ് ഞാൻ പറഞ്ഞില്ലേ. ഇതിനിടയ്ക്കിടയ്ക്ക് ആ ഏ
ഇവിടുന്നാണ്ട് ഓടിയിട്ടുണ്ടല്ലോ.
അത് വേണമെങ്കിൽ ഇത് അവിടുന്ന് എന്താ ലൈലാടെ കണ്ടെത്തുന്ന മണ്ടി വരികയായിരിക്കും.
ഇതിലേക്ക് ഇറങ്ങാൻ ഇതിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ് വെച്ചിട്ട്
ഇല്ല, എന്തേലും അവിടെ കുത്തിപ്പാക്കി തിന്നാവും. മൂസക്കായുടെ പൂളക്കിഴങ്ങോ എന്തേലും കുത്തിപ്പാക്കി തിന്നാവും.
വരമ്പത്താവും.
വരുമ്പത്ത
വരമ്പത്താണ് ഇവിടുന്നാണ്ട് ഇറങ്ങി ചേരി ഓടുന്നു.
കയറി ഓടുവേ. ലൈലയുടെ വളപ്പിലെ പൊന്തിയിലാണ് ചെയ്യണത്. ഒമ്പത് മണിക്ക് അന്ന് ഞാൻ വെള്ളമടിക്കുമ്പോൾ തന്നെ ഞാൻ പേടിച്ചു വീണ് മണ്ടി വരുന്നത് കണ്ടേക്ക്. ഞാൻ പോത്തും കുട്ടിയാണെന്ന് വിചാരിച്ചു. നോക്കി നിന്നപ്പോൾ എന്ത് ചാട്ടായി ചാടണ വെച്ചിട്ടാ.
ഒരു കുതിച്ചിട്ടൊരു പോക്ക് പോയിട്ടുണ്ട്.
ഏ ആ അങ്ങനെ കുതിച്ച് മണ്ടി തന്നെ ചെയ്യണം തന്നെ ചെയ്യണം.
ഒരു കുതിച്ചിട്ടൊരു പോക്ക് പോയിട്ടുണ്ട്.
നേരെ മീതൊക്കെ കയറി മണ്ടണത്. ഇനിയിപ്പോൾ ആ പോക്ക് പോയി ഇറങ്ങൂലേ. ഇനി രാത്രിയാകുമ്പോൾ ലൈലാടെ തൊടുവിലേക്ക് വരും. പിന്നെ നേരം വെളുത്താൽ മണ്ടും. ഒരു ഒമ്പത് മണിയുടെ ഉള്ളിലാണ് മണ്ടണത്. ഞങ്ങളുടെ ഇവിടെ ഒരു പന്നിയുണ്ട്. ഒരു പന്നിയല്ല ഇട്ടില്ലേ, പകൽ നടക്കണ ഒരു വലിയൊരു പന്നിയുണ്ട്. ഒരു കിൻഡലോളൊക്കെ ഉണ്ടാവും. അതിനായിട്ട് ഏ
എന്തോ എന്തോ തിന്നണുണ്ട്.
എന്ത്
ചേനത്
ചേനടതോ നായ്ക്കുട്ടികളൊക്കെ കടിക്കുമായിരിക്കുമോ?
കണ്ടോ കണ്ടോ,
ആ നായി കടക്ക് കടിക്കുമായിരിക്കുമോ? ഇല്ലല്ലേ,
എന്തോ കടിച്ചിടുന്നുണ്ട്. ചൂണ്ടൊക്കെ
എല്ലാത്തിൻ്റെ ഒന്നും ഇല്ലല്ലോ.
അതിൻ്റെ മാത്രം.
നായയാവൂല അല്ലേ?
ഓ പച്ചലെന്തോ
മയിലറ്റായിരിക്കുമോ? എന്നാ അപ്പം അങ്ങനെ വെച്ചാൽ മയിൽ എല്ലാത്തിൻ്റെയും കൊത്തി തിന്നണ്ടല്ലേ.
അതാണ്.
അതായിരിക്കും ഈ ചേനയുടെയൊക്കെ ചില ചേനകളൊക്കെ വക്കിങ്ങനെ ഒരു കടി കാണുന്നത്.
ചീര കൊത്തുണ്ട്, ചീര കൊത്തുണ്ട്.
ഏ ചീര കൊത്തണുണ്ട്, ചീര കൊത്തി തിന്നണുണ്ട്, അത് കാണാനുണ്ടല്ലോ. ഇങ്ങനെ വെള്ളം നനച്ചിട്ടാണ് ഇപ്പോൾ ചേന ഇങ്ങനെ അമർപ്പിച്ചിരിക്കണത്. ദിവസം മാ എന്താ മാർച്ച് ഒന്നാം തീയതിയാണ് നനക്കൽ തുടങ്ങിയതാ. ഒരു മാസത്തിൽ കയറിയില്ല, ഒരു മാസം കഴിഞ്ഞല്ലേന്നു, ഒരു മാസം കഴിഞ്ഞു മാർച്ചിൽ, ജനുവരി ഫെബ്രുവരി മാർച്ച് ഒന്നാം തീയതിയാണ് സാഫിയുടെ കല്യാണം.
മാർച്ചില് ഫെബ്രുവരിയിലോ ഒരു മാസം,
മാർച്ച് ഒമ്പതാം തീയതി അല്ലായിരുന്നു, ഒന്നാം തീയതി നനച്ചത്. ഒന്നാം തീയതി മുതൽ നനക്കൽ തുടങ്ങിയതാണ്. അതിൻ്റെ അടിയിലൊരു രണ്ട് മഴ കിട്ടിച്ചാൽ ഒന്നാണ് നനക്കൽ നിർത്താൻ.
രണ്ട് മാസമായി.
മഴ പെയ്യണമില്ല. മഴക്കാറ് നല്ല ഇടി മഴയൊക്കെ വരുന്നുണ്ട്, മഴക്കാറൊക്കെ ഉണ്ട്. മഴ മാത്രം അടിയിലേക്ക് ഇല്ല, നിലത്തേക്ക് വെള്ളമാണ് വീഴണില്ല. മഴക്കാറും മഴയും അല്ല ഇടിയും മിന്നലും ഒക്കെ ഉണ്ട്, മഴ മാത്രമില്ല. എന്താ ചെയ്യണ? എന്താ ഇപ്പം വെള്ളത്തിന് കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഒക്കെ ഉണ്ട് വെള്ളം. ഇങ്ങനെ നിൽക്കുക തന്നെയാണെങ്കിൽ വെള്ളം എന്താവുകയെന്നറിയില്ല. നമ്മൾ കുളത്ത് കിണറ്റിലാണ് ഉപയോഗിക്കുന്നത്, സാധാ കിണറുണ്ട് അതിലത്തെയാണ് ഉപയോഗിക്കുന്നത്. ഇതിന് പച്ചക്കറികൾക്കൊക്കെ കുഴൽ കിണറടിച്ചിട്ട് അതിന്നാണ്.
ഇനി ഇങ്ങനെ നിൽക്കുന്നതാണെങ്കിൽ വെള്ളത്തിന് ബുദ്ധിമുട്ടാവും തോന്നുന്നു. പതിനൊന്ന് കോല് കൊണ്ടുണ്ട് കിണർ, സാധാ കിണർ. അത് വെറും നൊരപ്പാറ, നമ്മൾ നൊരപ്പാറയില്ലേ, ഈ വെട്ടലിനൊക്കെ മുറിക്കണ കല്ലില്ലേ, അങ്ങനത്തെ കല്ലാണ്. നല്ല രസമുള്ള വെള്ളമാണ്.
ഇലയൊക്കെ മുറിച്ചു.
വെള്ളമാണ് ഞങ്ങൾ കുടിക്കണ വെള്ളം. ഇത് പച്ചക്കറിക്ക് ഇത് ചെറിയ ചൊയയുണ്ട്. ചൊയയുണ്ട് വെച്ചാൽ ചൊയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല വെള്ളം തന്നെയാണ്. നമ്മളൊരു കൊല്ലത്തോളം അടച്ചിട്ടു, അത് കാരണം കേടന്നു. ആ ഇതാ ഇതിൻ്റെ വെച്ച് തോന്നുന്നത് ചേന വേണമെങ്കിൽ മയിലാവിട്ടില്ലേ, മയിൽ മുറിച്ച് തിന്നിയാവും ഇത് തോന്നുന്നു. ആ വലിയ ആൺമയിൽ വരുന്നില്ലേ, അതിൻ്റെ പണി ഇതാ ഇവിടുത്തെ ഈ ചേനയൊക്കെ മുറിച്ച് നിൽക്കണു. എന്നാൽ ശരിയിട്ടില്ലേ, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ, ഓക്കെ, thank you.